ഈ വീഡിയോയിൽ ഡീൽ ചെയ്യുന്നത് cancel culture. Cancel culture എന്ന് പറയുന്നിടത്ത് റദ്ദാക്കുക, ക്യാൻസൽ എന്ന് പറയുന്നിടത്ത് റദ്ദാക്കുക, ആ ഒരു സംസ്കാരം. അപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വേറൊന്നുമില്ല, ഇപ്പം ഇപ്പം ആൽ ഷേക്സ്പിയറിൻ്റെ വർക്ക്സ് ഉണ്ട്, കൃതികളുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഷൈലോക്ക് എന്ന് പറഞ്ഞ അതൊരു യൂതനായിരുന്നു. അപ്പോൾ യൂതന്മാർ പൊതുവേ എന്ന് പറയുന്നിടത്ത് അവർ ബാങ്ക്, പിന്നെ പലിശ, ഇതിനകത്തൊക്കെയാണ് അവർ നിന്നിരുന്നത്. കാര്യം വേറെ ഒരു തൊഴിലുകളൊന്നും മറ്റേ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ ആ കാലത്ത് സമ്മതിച്ചില്ലായിരുന്നു. അപ്പോൾ അവർ കൂടുതൽ അതിനകത്തായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അതിനകത്ത് എന്ന് പറയുന്നിടത്ത് പലിശ ഒരു ഈ പലിശ എല്ലായിടത്തും ഒരു മോശമായിട്ടാണ് കാണുന്നത്. അപ്പം അപ്പോൾ അത് കാരണം അപ്പം മറ്റേ ഷേക്സ്പിയർ ഇച്ചിരി മോശമായിട്ട് തന്നെയാണ്, ഇച്ചിരി കഠിനമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ഷൈലോക്ക് എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് അങ്ങോട്ട് നോക്കാൻ നിർത്ത്, പുറകോട്ട് നോക്കാൻ നിർത്ത്, ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ് പുറകോട്ട് നോക്കിയിട്ട് ഇപ്പം ആ ബുക്ക് ഒന്നും ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ റദ്ദാക്കി കളയാണ്. ഇതാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, മനസ്സിലാക്കാനുള്ള ഉദര ഉദാഹരണം പറഞ്ഞാണ്. ഇനി അടുത്തത് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നിടത്ത് റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ നേരത്ത് ഒരാൾ അധികാരത്തിൽ കാണും, അതിൻ്റെ അതിൻ്റെ കീഴിലുള്ളവരുണ്ടാവും. അപ്പോൾ കീഴിലുള്ളവരാണ് അതായത് കരഞ്ഞുകൊണ്ടിരിക്കും, ഇത് ഇതുപോലെ ഇങ്ങനെ cancel culture പല കാര്യങ്ങളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്, റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ പിന്നെ ഇവർ ഭരണത്തിൽ വരും. ഈ അതായത് കീഴ്പ്പെട്ടിരുന്നവർ അവർ ഭരണത്തിൽ വരാൻ നേരത്ത് അവരും സെയിം സ്വഭാവം കാണിക്കും. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പൊതുവെ കാണുന്നതെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാളി ചെളിവാരി എറിയാണ് നമ്മൾ കാണുന്നത് ആക്ച്വലി. ഇപ്പം ഞാൻ പറയുന്നിടത്ത് വേറൊന്നുമില്ല, നമ്മൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നിടത്ത് ഒരിക്കലും നമ്മൾ അത് cancel culture എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടരുത്. അതായത് നമ്മൾ മനസ്സാക്ഷി ഇല്ലാത്ത പ്രവൃത്തി. ഇപ്പം പെട്ടെന്ന് മനസ്സിലാവുന്ന രീതി എന്ന് പറയുന്നിടത്ത് ആ ഒരു ഒരു ഡോക്ടർ, ഇപ്പം ഡോക്ടർ ഇപ്പം ആദ്യമേ കീഴ്പ്പെട്ടിരുന്നതാണ്, അത് കഴിഞ്ഞ് ഇപ്പം പുള്ളി അധികാരത്തിലാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചു. ആ പുള്ളിയുടെ അതായത് ഒരു പുള്ളിക്കുള്ള പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സിലെ ഗ്രൂപ്പാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചിടത്ത് അവരെന്തായാലും അയാളുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരാൻ നേരത്ത് അയാൾ ട്രീറ്റ് ചെയ്യണം. അത് അതൊരു ബേസിക് ഹ്യൂമൻ ഡീസൻസിയാണ്, അത് എന്തായാലും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്, അതായത് മനുഷ്യാവകാശം, അതൊന്നും ഈ അത് ചെയ്യരുത്, അതൊന്നും ഹനിക്കരുത്, അതൊന്നും ശരിയല്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് മനസ്സിൽ വരുന്നതെന്ന് പറയുന്നിടത്ത് വേറൊന്നുമല്ല, ഈ അടുത്തിടയ്ക്കിടെന്നൊക്കെ പറയുന്നിടത്ത് ഒരു ആൾക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, മീൻസ് ഒരു കൊലപ്പെടുത്തി കഴിഞ്ഞാലും അതും അങ്ങോട്ട് എന്താ പറയുക, അല്ല അതുപോലെ ഒരു ക്രൂരനാണെന്ന് എല്ലാവരും നിഷ്പക്ഷമായിട്ടുള്ള പല സോഴ്സിൽ നിന്ന് അങ്ങനെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ന്യായീകരിക്കാം. അല്ലാതെ എന്ന് പറയുന്നത് മോശമാണ്. അതായത് മനുഷ്യരെ കൊല്ലാൻ നേരത്ത് അത് അത് ജസ്റ്റിഫൈ ചെയ്യുക, അത് സന്തോഷിക്കുക, അത് ആഹ്ലാദിക്കുക, അത് ആഘോഷിക്കുക, അതൊക്കെ വളരെ മോശമാണ്. ഈ വീഡിയോ അവസാനിക്കുന്നു. കൂടുതലും കൂടുതൽ വീഡിയോസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. Please like, share, maximum subscribe ചെയ്യുക. Thank you.